ക്രിക്കറ്റ് കളിച്ച് ക്ഷീണിച്ച് കിടന്നുറങ്ങുമ്പോൾ എൻ്റെ മാത്സ് ഹോംവർക്ക് ചെയ്യാനും മൺസൂൺ കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ ഒരു പോപ്പിക്കൂടെ കീഴിൽ സ്നേഹിക്കാനും ഒടുവിൽ വർഷാവസാനം പരീക്ഷയിൽ ഞാൻ പൊട്ടുമ്പോൾ നെഞ്ചു തല്ലിക്കരയാനും എനിക്കൊരു പെണ്ണിനെ വേണം. Will you be my girl? Yes or no?
പ്രിയ കുട്ടികളെ, ഇന്ന് ഞാൻ നിങ്ങളോടാണ് സംസാരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പല പല ടെൻഷനും വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തോന്നും ജീവിതത്തിൽ പ്രതീക്ഷ നശിച്ചു, ഹോപ്പ്ലെസ്, ഹെൽപ്ലെസ്, ആരും നമ്മളെ മനസ്സിലാക്കാനില്ല, സഹായിക്കാനില്ല, വർത്ത്ലെസ്, നമ്മളൊന്നിനും കൊള്ളൂല, മരിച്ചാൽ മതിയായിരുന്നു, നമുക്ക് ഈ ടെൻഷനെല്ലാം കൂടെ എന്നെക്കൊണ്ട് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ തോന്നുമ്പം ചില കുട്ടികൾ ആത്മഹത്യയെപ്പറ്റി വരെ ചിന്തിക്കുന്നൊരവസ്ഥ നമുക്കറിയാം. ധാരാളം കുട്ടികൾ, കഴിഞ്ഞ ദിവസം വരെ ഒരു ചെറിയ കുട്ടി മൊബൈൽ കിട്ടിയില്ല എന്ന് പറഞ്ഞ് സൂയിസൈഡ് ചെയ്ത കാര്യം നമുക്കറിയാം. സോ അത്രയും, അതായത് നമ്മൾ ഈ പല ഗെയിമുകൾ കളിക്കുമ്പോഴും അത് ഫൈറ്റ് ഫ്ലൈറ്റ് ആണ് അല്ലെ, അടി ഉണ്ടാക്കല്ലേ, ഓടി രക്ഷപ്പെടുക, കൊല്ലുക, അല്ലെങ്കിൽ മരിക്കുക. അപ്പം മരിക്കുന്നത് പോലും ഒരു പ്രശ്നമില്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇറിറ്റബിലിറ്റി, അസ്വസ്ഥത കൂടിക്കൂടി വരുന്നൊക്കെ നമുക്ക് അറിയാതെ ചിലപ്പോൾ ഫീൽ ചെയ്യാൻ പറ്റും. നമുക്ക് തോന്നും പിന്നെ അത്രയും വേണ്ടെന്ന് തോന്നും. അതുപോലെ തന്നെ കെ ഡ്രാമ, കെ പോപ്പ് പോലുള്ള സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ അവിടുത്തെ പ്രണയമാണ് പ്രണയം, ഇതൊക്കെ എന്ത് പ്രണയം അല്ലേ, അത് ഭയങ്കര ഒരു വേറെ ഫീലാണ്. അതുകൊണ്ട് തന്നെ +2 കഴിഞ്ഞാൽ സൗത്ത് കൊറിയയ്ക്ക് പോകണമെന്ന് വിചാരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് പിങ്കിൻ്റെ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, BTSൻ്റെ സി ഡ്രാമ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്കിങ്ങനെ കണ്ടിരിക്കുമ്പം അറിയാതെ നമ്മുടെ പഠിത്തത്തിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് സ്ലിപ്പ് ചെയ്ത് പോകാം. അപ്പം നമുക്ക് പിന്നെ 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 കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചില കുട്ടികൾ പഠിക്കാൻ പറ്റാതിരിക്കുമ്പോൾ എല്ലാ സ്ട്രെസ് എടുത്ത് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കും. പക്ഷേ ചിലപ്പം നന്നായി പഠിച്ചെടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഓർമ്മ, ശ്രദ്ധ, ആത്മവിശ്വാസം താഴേക്ക് പോകുന്നു. മറ്റു ചില കുട്ടികളാണെങ്കിലോ പിന്നെ പഠിക്കാം പിന്നെ പഠിക്കാം പറഞ്ഞ് നമ്മൾ ആദ്യം ഈ കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് കറങ്ങി നടക്കാനായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മൊബൈൽ ഉപയോഗിക്കാനൊക്കെ വേണ്ടി നമ്മൾ സമയം ചിലവാക്കുമ്പോൾ പഠിത്തത്തിനെ അറിയാതെ മാറ്റി വെക്കും. പക്ഷേ ലാസ്റ്റ് ആകുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പം ഭയങ്കര ഹെക്റ്റിക്കായി നമുക്കൊണ്ട് പറ്റാത്ത പോലത്തെ ഒരു അവസ്ഥ ചില സമയത്ത് നമുക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പം അതൊക്കെ ചില ആൾക്ക് അറിയാതെ നമ്മൾ ഈ പറഞ്ഞ പോലെ അതിൽ നിന്നൊരു ഒളിച്ചോട്ടത്തിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മൾ ഈ മൊബൈലിലേക്കായിക്കോട്ടെ, ചില ആൾക്കാർ ഒളിച്ചോടുന്നത് ലഹരി വസ്തുക്കളിലേക്കാണ്. പ്രത്യേകിച്ചും ഫ്രണ്ട്സ് എല്ലാവരും മൊബൈൽ ഉപയോഗിച്ചാൽ നമുക്ക് ഉപയോഗിക്കാൻ തോന്നും. എല്ലാവരും കെ ഡ്രാമ കാണുമ്പോൾ നമ്മൾ കണ്ടില്ലേ മോശമല്ലേ, അതുകൊണ്ട് നമ്മൾ കണ്ടു തുടങ്ങും. എല്ലാവരും ലഹരി വസ്തു ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിച്ചില്ല, നമ്മൾ മോശക്കാരനാവുമല്ലോ, അതുകൊണ്ട് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുന്നു. ഓക്കെ, അപ്പം ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാത്തിനെയും ഒന്ന് പരീക്ഷിച്ച് നോക്കാനുള്ള ഒരു പ്രവണത ഈ ഒരു പ്രായത്തിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വിട്ടുപോകും. നമ്മളറിയാതെ ലഹരിയുടെ ഒക്കെ അടിമകളായി മാറുന്ന ഒരവസ്ഥയിലേക്ക് വരാം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ട് ആദ്യം തോന്നുന്നത് എന്താ, ഇവരാര് പേരൻസ് ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് വളരെ മോശമായിട്ട് റിയാക്ട് ചെയ്യുള്ളൂ, അവർ നമ്മളെ കുറ്റപ്പെടുത്തും, നമ്മുടെ കുറ്റം കൊണ്ടാന്നുള്ള രീതിയിൽ പറയും, നമ്മളെ മാറ്റി നിർത്തും എന്നൊക്കെ തോന്നാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, നമുക്കൊരു ഹെൽപ്പ് ആവശ്യമുണ്ട്.
നമുക്കൊരു ഹെൽപ്പ് ആവശ്യമുണ്ട്. നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം? നമ്മൾക്ക് ഏറ്റവും ട്രസ്റ്റുള്ള നമ്മുടെ പേരൻസിനെ ആവാം, അച്ഛനെ ആവാം, അമ്മയെ ആവാം, ടീച്ചേഴ്സിനെ ആവാം, കൗൺസിലേഴ്സിനെ ആവാം. ഓക്കെ, അപ്പം നമുക്ക് ആരെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നത്, അല്ലെ ആരെയാണോ നമുക്ക്, അല്ലെ നമ്മുടെ കൂട്ടുകാരോട് പോലും, നമുക്ക് വളരെ അടുപ്പമുള്ള ഫ്രണ്ട്സിനോട് പോലും നമുക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എനിക്കൊരു ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ എടാ എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് പറയാൻ, ഓപ്പൺ അപ്പ് ചെയ്ത് നമ്മൾ പോയി തീർച്ചയായിട്ടും പറയണം. നമ്മളവരോട് പറയുക, എനിക്കൊരു ഹെൽപ്പ് ആവശ്യമുണ്ട് നമുക്ക് തോന്നുന്ന സമയത്ത് തീർച്ചയായിട്ടും പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളങ്ങനെ പറഞ്ഞാൽ അവർ നമ്മളോട് നെഗറ്റീവായിട്ട് ബിഹേവ് ചെയ്യുന്നു. ഒരിക്കലുമില്ല. നമ്മുടെ ഫ്രണ്ട്സിന് അവരൊരു ക്രൈസിസിലാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവരെ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, അവരെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. Thank you.